കേരളം കാത്തിരുന്ന വിധി വന്നിരിക്കുകയാണ്. ഗ്രീഷ്മ ഷാരോൺ എന്ന പാവപ്പെട്ട കാമുകനെ സ്നേഹത്തിന്റെ പേരിൽ വഞ്ചിച്ച് വെറുതെ പോലും വിടാതെ കഷായത്തിൽ വിഷം ചേർത്ത് കൊലപ്പെടുത്തിയ അതിക്രൂരയായ കൊല കൊലപാതകി. എല്ലാവരും കാത്തിരുന്നു വധശിക്ഷയ്ക്കായിട്ട്. പക്ഷേ വധശിക്ഷ വരുമോ ഇല്ലയോ എന്നുള്ളത് ആൾക്കാർക്ക് സംശയമായിരുന്നു. എന്തായാലും കറക്റ്റായിട്ട് തന്നെ ജഡ്ജി വിധിക്കുകയുണ്ടായി. ഒരു പക്ഷേ കേരളം കണ്ട ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കൊലയാളിയാണ് ഗ്രീഷ്മ എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഇതുവരെ കേരള ചരിത്രത്തിലോ ഇന്ത്യ ചരിത്രത്തിലോ കാണാത്ത കൊലപാതക രീതിയാണ് ഗ്രീഷ്മ അവലംബിച്ചതെന്നുള്ളതാണ്. ഏറ്റവും ഇന്റലിജന്റ് ആണ്. പി ജി സ്റ്റുഡന്റ് ആയിരുന്ന, പി ജി വിദ്യാർത്ഥിനിയായ, വളരെ പ്രായം കുറഞ്ഞ, ഒരു പക്ഷേ ഒരു യുവതിക്കും ഈ പ്രായത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത, ദുസ്വപ്നങ്ങളിൽ പോലും ചിന്തിക്കാൻ കാണാത്ത തരത്തിലുള്ള ഒരു കൊലപാതകമായിരുന്നു ഷാരോണിൻ്റെത്. ഷാരോൺ എന്ന് പറഞ്ഞത് അഗാധമായ പ്രണയം ഗ്രീഷ്മയോടുണ്ടായിരുന്നു. എന്നാൽ ഗ്രീഷ്മയെ സംബന്ധിച്ചിടത്തോളം ഷാരോൺ ഒരു ഉപാധി മാത്രമായിരുന്നു. ഒരു പക്ഷേ ലൈംഗികമായ വാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ കാമ പൂർത്തീകരണത്തിനായിട്ട് അവളുടെ കാര്യങ്ങൾ നേടുന്നതിനായിട്ട് അതിക്രൂരമായ മനസ്സിനുടമയായ ഒരു പെൺകുട്ടി എന്ന് തന്നെ, ഒരു പെൺകുട്ടി പെൺകുട്ടി എന്ന് വിളിക്കാനുള്ള പ്രായം മാത്രമേ ഗ്രീഷ്മയ്ക്കുള്ളൂ. പക്ഷെ ആ പ്രായം പോലും നമ്മുടെ കോടതി പരിഗണിച്ചില്ല. അതിന് പോലും ഗ്രീഷ്മ അർഹിക്കുന്നില്ല എന്നാണ് കോടതി പറഞ്ഞത്. എല്ലാ തെളിവുകളും ഗ്രീഷ്മയ്ക്ക് ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ കൊടുക്കാൻ വേണ്ടി അനുകൂലം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ യാതൊരു തരത്തിലുള്ള ആ ഒരു റിക്വസ്റ്റുകളും കോടതി കേട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് എല്ലാവർക്കും ഒരു പാഠം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഷാരോണിന്റെ ആത്മാവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ വിധി കേട്ട് ഒരു സംതൃപ്തി ഉണ്ടാകും. കേരള ചരിത്രത്തിൽ തന്നെ രണ്ടാമത്തെ യുവതിയാണ് വധശിക്ഷയ്ക്കായിട്ട് വിധിക്കപ്പെട്ടിരിക്കുന്നത്. ആദ്യത്തെ ആ ആദ്യത്തെ കൊലപാതകി പോലും ഇവരുടെ കൊലപാതകത്തിന്റെ ആ രീതിയുടെ ആഴം കണ്ട് ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ടാകാം. അത്രയ്ക്ക് ഭീകരമായ രീതിയിലാണ് ഷാരോണിന് മരണം സംഭവിച്ചത്. മാത്രമല്ല, ഇതൊരിക്കലും ഒരു അബദ്ധമോ കയ്യബദ്ധമോ ഒന്നും ആയിരുന്നില്ല. കാരണം ഇതിനു മുമ്പ് അവൾ ട്രയൽ റൺ, ഷാരോണിനെ വെച്ച് തന്നെ ഗ്രീഷ്മ ഒരു ട്രയൽ റൺ നടത്തിയിരുന്നു. അതാണ് ഇതിലെ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത്. ആദ്യം ഇവൾ പാരാസെറ്റമോൾ ജ്യൂസിൽ കലക്കി റീൽസ് എടുത്ത് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കി, അതിൽ അത് പക്ഷേ വിജയിച്ചില്ല. പക്ഷേ അന്ധമായി അല്ലെങ്കിൽ അഗാധമായി ഗ്രീഷ്മയെ പ്രണയിച്ച ഷാരോൺ രണ്ടാമത്തെ അവളുടെ ആ വീഴ്ചയിൽ, ആ ഒരു ശ്രമത്തിൽ വീണുപോയി എന്നുള്ളതാണ് സത്യം. കഷായത്തിൽ വിഷം ചേർത്ത് നൽകുമ്പോൾ അവളുടെ മുഖത്തോ അല്ലെങ്കിൽ അവളുടെ പ്രവൃത്തികളോ അവൾക്ക് യാതൊരു തരത്തിലുള്ള കുറ്റബോധം ഉണ്ടായിരുന്നില്ല. എന്തായാലും ഷാരോണിന്റെ അനിയന്റെ ആ ഒരു ഇടപെടൽ കൊണ്ടാണ് അവളുടെ കള്ളത്തരങ്ങൾ പുറത്തു വന്നത്. അദ്ദേഹം ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും സംശയങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം പലവട്ടം ഇവളെ ക്രോസ് ചെക്ക് ചെയ്യുകയും ഫോണിൽ വിളിക്കുകയും, ആ ഒരു വോയിസ് ചാറ്റൊക്കെ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ എല്ലാവർക്കും അറിയാം, വാർത്താ മാധ്യമങ്ങളുടെ കയ്യിലുണ്ട് ആ സമയത്ത് തന്നെ. എങ്കിലും അവസാനം ദൈവം, അതോടൊപ്പം തന്നെ കോടതി ദൈവം ആയിട്ട് അവതരിച്ചു എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം ഷാരോണിന്റെ അമ്മയുടെ കരച്ചില് ഈ കേരളക്കരയാകെ അലയൊടിച്ചതാണ്. ആ മകന്റെ ഓർമ്മകളിൽ വെന്ത് നീറി കഴിയുന്ന ഒരു ഒരു കുടുംബമാണ് അവിടെ. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഷാരോൺ ആ പെൺകുട്ടിയെ പ്രേമിച്ചു എന്നതിന്റെ പേരിൽ അല്ലെങ്കിൽ പ്രണയിച്ചു എന്നതിന്റെ പേരിൽ ജീവത്യാഗം തന്നെ വേണമെങ്കിൽ അവനെ അവർ രക്തസാക്ഷിയായി മാറി. കൊലപാതകമാണെങ്കിൽ പോലും ഷാരോൺ ഒരു പ്രണയത്തിന്റെ രക്തസാക്ഷിയായി മാറിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഈ പറയുന്ന പോലെ അവളുടെ ഒരു ഒരു ഗ്രീഷ്മയുടെ ഒരു മറുപടി ഒരുപക്ഷെ കോടതി ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവാം. എനിക്ക് മുപ്പത്തി ആറ് വയസ്സാകുമ്പോൾ തീരാവുന്ന ശിക്ഷാവിധികളെ കേരളത്തിലുള്ളൂ, അതിനുശേഷം ഞാൻ ജീവിക്കും. അതുകൊണ്ട് തന്നെ കോടതി പരാമർശിച്ചത് ഇവളെ ഇനി ഒരു പക്ഷേ ഈ ഗ്രീഷ്മ എന്ന പെൺകുട്ടി ഈ ശിക്ഷ ഒരു നോർമൽ ജീവപര്യന്തമായിരുന്നു അവൾക്ക് ലഭിച്ചിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞ് അവൾ ഇറങ്ങുമ്പോൾ ഒരു പക്ഷേ ഇനിയും അവൾക്ക് ഇതേ പ്രേരണകൾ ഉണ്ടായേക്കാം. ഒരു പക്ഷേ ഒരു ജീവിതം കൊടുത്ത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇവളുടെ കേസ് അറിയാതെ അവൾക്കൊരു ജീവിതം കൊടുക്കുകയാണെങ്കിൽ അയാളോടുള്ള വൈരാഗ്യത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ പ്രതികാര ബുദ്ധിയുടെ പുറത്ത് ഇനിയും ഇതുപോലുള്ള തെറ്റുകൾ, അതിക്രൂരമായ കൊടൂരമായ തെറ്റുകൾ ചെയ്യാൻ ഒരിക്കലും അവൾ മടിക്കില്ല എന്നുള്ള കണ്ടെത്തലിലാണ് ഇവൾക്ക് വധശിക്ഷ കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഒരു ഇങ്ങനൊരു നീതി തീർച്ചയായിട്ടും കേരളത്തിലെ എല്ലാ യുവാക്കൾക്കും ഒരു പാഠം തന്നെ ആയിരിക്കും. അതുപോലെ ഷാരോണിന്റെ അന്ധമായ പ്രണയം, അങ്ങനെയുള്ള പ്രണയമുള്ള പലരും ഇന്നും ഈ സമൂഹത്തിൽ ലൈവായിട്ടുണ്ട്. അവർക്കും ഒരു ഒരു പാഠം തന്നെയാണ്. ഒരു പെൺകുട്ടിയെയും ഒരു ആൺകുട്ടിയെയും പ്രണയത്തിന്റെ പേരിൽ ഇങ്ങനെ അന്ധമായി വിശ്വസിക്കുകയും അതോടൊപ്പം തങ്ങളുടെ സ്വകാര്യ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും എന്ത് തന്നെ ആയാലും എല്ലാത്തിനും ഒരു ലിമിറ്റേഷൻ എപ്പോഴും വെക്കണം എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും കോടതിക്കും അതോടൊപ്പം തന്നെ ഷാരോണിന്റെ കുടുംബത്തിനും അതോടൊപ്പം തന്നെ ഇതിന്റെ ഈ കേസുകൾ ശാസ്ത്രീയമായി തെളിയിക്കേണ്ടി വന്നെന്ന് ഇതിന്റെ മേലധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി. അവർക്കും വളരെ ഒരു അഭിനന്ദനം അർഹിക്കുന്നു. കോടതി ഈ പോലീസ് ഉദ്യോഗസ്ഥരെയും അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഷാരോണിന് നീതി കിട്ടിയെന്ന് തന്നെ നമുക്ക് കരുതാം.